Attention deficit hyperactivity disorder ADHD ആണ് പുതിയ സംസാര വിഷയം. സാധാരണ രീതിയിൽ കുട്ടികളിൽ കണ്ടുവരുന്ന സ്വഭാവവുമായി ബന്ധപ്പെട്ട ഒരു തകരാറാണ് ADHD. ഏകദേശം 5 മുതൽ 10% വരെയുള്ള കുട്ടികളിൽ ഈ അവസ്ഥ കണ്ടുവരാറുണ്ട്. ആൺകുട്ടികളിലാണ് കൂടുതലായും ADHD കണ്ടുവരാറ്. അത്ര സാധാരണ അല്ലെങ്കിലും കൗമാരപ്രായക്കാരിലും മുതിർന്നവരിലും ADHDയുടെ ലക്ഷണങ്ങൾ കണ്ടേക്കാം. ഇതിന്റെ കാരണങ്ങൾ എന്ന് പറയുന്നത് ജനിതകമായേക്കാം. ക്രോമസോം 16-ലെ ചില ജീനുകളിലുള്ള തകരാറ് ADHDയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടെന്ന് ചില പഠനങ്ങൾ പറയുന്നുണ്ട്. അതല്ലാതെ തന്നെയും ഗർഭകാലത്ത് സിഗരറ്റ് വലിക്കുക, ആൽക്കഹോൾ, മദ്യപാനം പോലെയുള്ള ഡ്രഗുകൾ ഉപയോഗിക്കുന്ന അമ്മമാരുടെ കുഞ്ഞുങ്ങൾക്ക് ADHD വന്നേക്കാമെന്ന പഠനങ്ങളുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാരണങ്ങൾ ADHDക്ക് പിന്നിൽ ഉണ്ടായേക്കാം. ഇങ്ങനെയുള്ള കുട്ടികളുടെ തലച്ചോറിലെ പ്രവർത്തനങ്ങളെ സാധാരണഗതിയിൽ നിയന്ത്രിക്കുന്ന രാസപദാർത്ഥങ്ങളായ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ പ്രവർത്തനങ്ങളിലെ സന്തുലിതാവസ്ഥ ഇല്ലാത്ത ഒരു കണ്ടീഷനാണ്, അവസ്ഥയാണ് കണ്ടുവരുന്നത്. ഡോപ്പമിൻ, നോറെപ്പിനെഫ്രിൻ പോലത്തെ ഇത്തരം ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ പ്രവർത്തനങ്ങളിലെ ഇംബാലൻസ് അഥവാ അസന്തുലിതാവസ്ഥയാണ് ADHD ഉള്ള കുട്ടികളിൽ പ്രധാനമായും കണ്ടുവരുന്നത്. പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇതിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതിന്റെ കോർ ലക്ഷണങ്ങളായിട്ട് പറയുന്നത് ഒന്ന് ഇൻ അറ്റൻഷൻ ആണ്, ശ്രദ്ധയില്ലായ്മയാണ്. ഇത്തരം അസുഖമുള്ള കുട്ടികളുടെ അറ്റൻഷൻ സ്പാൻ എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ സെക്കൻഡുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം ഹൈപ്പർ ആക്ടിവിറ്റിയാണ്. നിരന്തരം ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്ന ഒരു അവസ്ഥയാണത്. മറ്റൊരു ലക്ഷണം ഇമ്പൾസീവ്നെസ് ആണ്. എല്ലാ കാര്യങ്ങളും എടുത്തു ചാടി ചെയ്യുന്ന പ്രകൃതമാണ് ഇമ്പൾസീവ്നെസ് എന്ന് പറയുന്നത്. ഈ ലക്ഷണങ്ങൾ തമ്മിൽ ഏറ്റക്കുറച്ചിലുണ്ടാകാം. ഈ ലക്ഷണങ്ങളുടെ ഓവർലാപ്പും സംഭവിക്കാം. ഇത്തരം ലക്ഷണങ്ങളുടെ പ്രധാനപ്പെട്ട കോർ ലക്ഷണങ്ങളുടെ അനന്തരഫലമെന്നോണം കുട്ടികൾ പഠനത്തിൽ പിന്നോട്ടായി മാറാം. സോഷ്യലൈസേഷൻ, അതായത് സാമൂഹികമായ ഇടപെടലുകളിൽ പിന്നിലാവാം. മറ്റും കൗമാരപ്രായക്കാരായ കുട്ടികളിലും മുതിർന്നവരിലും ADHDയുടെ ഫലമായി ആന്റി സോഷ്യൽ അതല്ലെങ്കിൽ സാമൂഹിക വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വരെ കണ്ടേക്കാം. ഇതിന്റെ രോഗനിർണയം പ്രധാനമായും ഒരു പ്രത്യേക ടെസ്റ്റ് വെച്ച് നമുക്ക് നിർണയിക്കാൻ പറ്റുന്ന ഒന്നല്ല ADHD. DSM-4 criteria എന്ന പേരിൽ ADHD കണ്ടുപിടിക്കാൻ ഒരു ക്ലിനിക്കൽ ക്രൈറ്റീരിയ തന്നെയുണ്ട്. എക്സ്പേർട്ടുകളായിട്ടുള്ള ഡോക്ടേഴ്സിനെ പോയി കൺസൾട്ട് ചെയ്ത് ക്ലിനിക്കലായി ഡോക്ടറുടെ പരിശോധനയിലൂടെയാണ് ഒരാൾക്ക് ADHD എന്ന അസുഖം ഉണ്ടോ ഇല്ലേ എന്ന് കണ്ടുപിടിക്കുന്നത്. അതല്ലാതെ ഒരിക്കലും ഒരു പ്രത്യേക ടെസ്റ്റ് വെച്ചുകൊണ്ടല്ല. പ്രധാനപ്പെട്ട ചികിത്സാ രീതികൾ എന്ന് പറയുന്നത് മരുന്ന് കൊണ്ടുള്ള ചികിത്സകൾക്ക് പുറമെ സ്വഭാവ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചികിത്സകളും ഉണ്ട് എന്നുള്ളതാണ്. ഡോക്ടർമാർക്ക് പുറമെ അധ്യാപകർ, രക്ഷിതാക്കൾക്കും സുഹൃത്തുക്കൾ പോലുള്ള സമൂഹത്തിലെ മറ്റെല്ലാവർക്കും കൃത്യമായ റോളുള്ള ചികിത്സയുമായി ബന്ധപ്പെട്ട കൃത്യമായ റോളുള്ള ഒരു അസുഖം കൂടിയാണ് ADHD, attention deficit hyperactivity disorder എന്ന് പറയുന്നത്. നേരത്തെയുള്ള ഡയഗ്നോസിസ്, രോഗനിർണയം വഴിയും കൃത്യമായ ശാസ്ത്രീയമായ ചികിത്സ വഴിയും 100% ക്യൂർ സാധ്യമല്ലെങ്കിൽ പോലും ഒരു പരിധിവരെ നന്നായി ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖം കൂടിയാണ് ADHD, attention deficit hyperactivity disorder എന്ന് പറയുന്നത്.